ഐഷ പറയട്ടോ, ഇത് ശബരിമല പോലെയുണ്ടെന്ന്.
I don't know.
Sabarimala നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറുകൾ ആർട്ടിസ്റ്റുകൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പോലെ മലയിൽ കളറുകൾ ഇരിക്കുന്നത്.
ആ, അതെ, ഇവിടെ കൊറേ ദേ ഇത് നോക്കിയേ, ഇതാണ് ശരിക്കും.
ഇതാണ്, വാ, ഇതാണ്.
നോക്കിയേ ചിക്കു, ചിക്കു ഐഷ നോക്കിയതേ.
ഓ അടിപൊളി പ്രത്യേക റോഡ് കേട്ടോ അല്ലേ?
പച്ച.
ആദ്യമായിട്ട് നമ്മളിങ്ങനെ സ്ലൈഡിൽ കയറുന്ന പോലെ ഉണ്ട്. ഇനി നമ്മളടുത്ത് കാണാൻ പോകുന്നതാണ് ആർട്ടിസ്റ്റ് പാലറ്റ്. ഗോൾഫ് കോഴ്സിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് 5 മിനിറ്റ്സ് പോലും ഇല്ല കേട്ടോ ആർട്ടിസ്റ്റ് പാലറ്റിൻ്റെ ആ ഒരു ആർട്ടിസ്റ്റ് ഡ്രൈവ് എന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് വളരെ അടുത്താണ്. Vehicles over 25 feet prohibited. 25 ഫീറ്റിൻ്റെ മുകളിൽ നീളമാണ് പ്രശ്നം, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ വന്ന മെയിൻ റോഡിൻ്റെ ഒരു ബാഡ് വാട്ടർ റോഡെന്നാണ്. ആ റോഡിൻ്റെ ലെഫ്റ്റും റൈറ്റുമാണ് മെയിനായിട്ടുള്ള അട്രാക്ഷൻസ്. ആർട്ടിസ്റ്റ് പാലറ്റ് 5 മൈൽ. എല്ലാ സ്ഥലങ്ങളും അടുത്തടുത്താണ് കേട്ടോ. അപ്പം ഇവിടെ വരാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു 3 മിനിറ്റ്സ് പോലും ഇല്ല നമ്മളിപ്പോൾ അവിടെ നിന്ന് പോകുന്നത്. 3 അല്ല, ഒരു 5 മിനിറ്റ്സൊക്കെ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പം ഇതുണ്ടല്ലേ, എത്രയോ വണ്ടികളാണ്. ഇത് ഒരു വലിയൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് നമ്മുടെ ഡെത്ത് വാലിയിലെ. വണ്ടികൾ വന്ന് കിടക്കുന്ന കണ്ടോ? നമ്മളാ കണ്ട ബാഡ് വാട്ടർ ബേസിനാണ് കാണുന്നത്. വളരെ അടുത്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. എല്ലാം ഒന്നുകിൽ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ഇതിനോട് വളരെ അടുത്തടുത്തായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാം. ഇത് ഈസിയാണ് കേട്ടോ, നടക്കാനൊന്നും ഒട്ടും പാടില്ല. എവിടെയാണെങ്കിലും ഇപ്പം നമ്മൾ പോയതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഐഷ പറയട്ടോ, ഇത് ശബരിമല പോലെയുണ്ടെന്ന്.
I don't know.
Sabarimala നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
I don't know. I think so.
നമ്മൾ ആർട്ടിസ്റ്റ് പാലറ്റിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടോ. വണ്ടി പാർക്ക് ചെയ്ത ഏരിയയാണ് അവിടെ. ഫുള്ളായിട്ടുള്ളൊരു വ്യൂ നമുക്കൊന്ന് കാണാം. ഇതാ ഇവരൊക്കെ ഇന്ത്യൻസ് ആട്ടോ, തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറുകൾ ആർട്ടിസ്റ്റുകൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പോലെ എടുത്തു വച്ചിരിക്കുന്ന പോലെയാണ് ഇവിടെ ഈ ഒരു മലയിൽ കളറുകൾ ഇരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവിടെ പച്ച, ഓറഞ്ച്, അതുപോലെ തന്നെ ആഷ് കളറ്, അങ്ങനെ പല കളറുള്ള മലകൾ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര സൺലൈറ്റാണ്, അതുകൊണ്ടാണോന്നറിയില്ല നമുക്കത് വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാണാൻ 100% കഴിയുന്നില്ല എന്ന് പറയാം. പക്ഷേ എല്ലാ ടൈപ്പ് കളറുകളും ഇവിടെയുണ്ട്. ഇതുണ്ടോ, ഇത് ഒരു Red colour.
My hat is flying. Ow! Look.
ഇവിടെ നോക്കുവാണെങ്കിൽ വേറെ പല കളറുകൾ കാണാം.
Look at my shadow.
ഇത് പലതരത്തിലുള്ള ധാതുക്കൾ അടിഞ്ഞിരിക്കുന്നതാണ്.
Well, kind of.
ഒന്നുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയി എല്ലാവരും റെസ്റ്റ് എടുക്കുവാണല്ലോ. ഒരു അടിപൊളി ഒരു ചെറിയൊരു പാറേൻ്റെ കൂടെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ തോന്നുന്നു അല്ലേ? യെസ്, ഇതും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കൂടുതൽ ഭംഗി പോലെ തോന്നുന്നു. യെസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് പോകേണ്ടത് സബ്രിസ്കി പോയിന്റിലേക്കാണ്. സമയം ഇപ്പോൾ 5:20 7 മണിക്ക് നോമ്പ് തുറക്കണം. അപ്പോൾ സബ്രിസ്കി പോയിന്റിൽ ഈവനിങ് ഇച്ചിരി ലേറ്റായിട്ട് പോകണം നല്ലതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഒരു 30 മിനിറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 11 മൈല്, 16 മൈലുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് പോകണം കേട്ടോ, കാരണം ആ റോഡ് വൺ വേ ആണ്. പിന്നെ ഇത് കണ്ടില്ലേ, ശരിക്കും ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ ഇതൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാനായിട്ട്. ഇതിൻ്റെ ബാക്കിലൊരു മലയുണ്ടായിരുന്നു, അത് വളരെ ഹൈറ്റ് കൂടിയിട്ടായിരുന്നു. നല്ല കളർ ഡിഫറൻസ് ഉണ്ടായിരുന്നു ഓരോ സെക്ഷൻസ് തമ്മിൽ. അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ആർട്ടിസ്റ്റ് ഡ്രൈവാണ് നമ്മളിപ്പോൾ പോകുന്നത്. മറ്റത് ആർട്ടിസ്റ്റ് പാലറ്റ് നമ്മൾ ആദ്യം കണ്ടത്. പ്രത്യേക റോഡ് കേട്ടോ അല്ലേ? ആദ്യമായിട്ട് നമ്മളിങ്ങനെ സ്ലൈഡിൽ കയറുന്ന പോലെ ഉണ്ട്.
സ്ലൈഡിങ് വരുന്നു.
ആർട്ടിസ്റ്റ് പാലറ്റ് അവിടെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. അത് കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഓ, ഇതുണ്ടല്ലേ പല കളറിലുള്ള.
പച്ച കളറുണ്ട്.
അതെ, പച്ച കളറാണ് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു റെഡ് കളറും വരുന്നുണ്ട് അതിൻ്റെ കൂടെ. ഇത് ആർട്ടിസ്റ്റ് പാലറ്റ് ഓവർലുക്ക്.
ഓവർ.
ഇതാണ് അടിപൊളി അല്ലേ?
ആ,
നമ്മളവിടെ കണ്ടതിനേക്കാളും കുറച്ചുകൂടി അടുത്ത് കാണാം.
ഇതാണ് ശരിക്കുമുള്ള ആർട്ടിസ്റ്റ്.
ഇവിടെ കുറച്ചുകൂടി നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ആ കളറുകൾ. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് നടന്നു പോകാനും പറ്റും. ഇതുണ്ട് അവിടെ ഒരു ഗ്രീൻ കളറ് താഴെ, അത് മണ്ണാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ പിങ്ക് വൈറ്റ് ഒക്കെ ആയിട്ട് കാണാം. പിന്നെ ഒരു ഡാർക്ക് കളറ്, പിന്നെ ഇതാ മുകളിലൊരു യെല്ലോയിഷ് കളറ്, പിന്നെ ഇതാ അങ്ങനെ പല കളറുകൾ കൂട്ടി വച്ചിരിക്കുന്ന ഒരു ഫീലാണ്. അതാണ് ഈ ആർട്ടിസ്റ്റുകളുടെ പേരിൽ ഇതിങ്ങനെ പറയുന്നത്. നമ്മളിപ്പോൾ അത് കണ്ടിറങ്ങി വീണ്ടും ഇവിടെ ആർട്ടിസ്റ്റ് പാലറ്റ് എന്നുള്ളൊരു ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ സ്ഥലത്തൂടി ഉണ്ട് കേട്ടോ. ഇതുണ്ടോ അവിടെ കറക്റ്റ്?
ആ, അതെ, ഇവിടെ കൊറേ ദേ ഇത് നോക്കിയേ, ഇതാണ് ശരിക്കും.
ആ ഇതാണ്, വാ ഇതാണ്.
നോക്കിയേ ചിക്കു, ചിക്കു ഏശി നോക്കിയേ, ദേ പച്ച.
ഓ അടിപൊളി. ഇപ്പൊ ശരിക്കും ഒരു കളർ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫീലുണ്ട് നമ്മളിങ്ങോട്ട് വരുമ്പോൾ.
ഇത് കൊള്ളാം, തകർത്ത് നമ്മൾ അവിടെ നിന്ന് പോകുന്നത് നന്നായി. ഞാൻ വിചാരിച്ചിട്ടോ എന്താണ് നമ്മുടെ ഈ ആർട്ടിസ്റ്റ് പാലറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഫോട്ടോയൊക്കെ നല്ല അടിപൊളി ഫോട്ടോസാണ്. അപ്പം അത്രയും ഒരു പഞ്ച് നമുക്ക് അവിടെ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ക്യാമറയുടെ ഒരു വ്യത്യാസമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. വാ ഇറങ്ങുക, എല്ലാവരും ഇറങ്ങുക. അപ്പം നമുക്ക് ഇവിടെ ശരിക്കും ഈ പറയുന്ന പോലെ ദേ അങ്ങോട്ട് അവിടെയൊക്കെ ആളുകൾ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ ഹൈക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ദേ അവിടെ പോയി ഫോട്ടോഷൂട്ട് നടത്തുന്ന നോക്കി, അടിപൊളി. പിന്നെ എന്താ ഇത് സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഇവിടെയാണ് ഒരു കളറുകൾ എടുത്ത് വച്ചിരിക്കുന്ന ആ ഒരു ഫീൽ നമുക്ക് തോന്നുന്നത് അല്ലേ. ഇതുണ്ടോ എത്ര കളറുകളാണ്. ബ്ലൂ ആണ് ഇവിടെ കുറച്ചുകൂടെ കാണുന്നത്.
All right. All right.
അതിലെ ഒരാൾ ഹൈക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിലെ പോകണം കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് വെറുതെ നിന്നാൽ ശരിയല്ല. കണ്ടില്ലേ ഹൈക്ക് ചെയ്ത് പോകുന്നുണ്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു റൂം എടുക്കാനുള്ള താമസിക്കാനുള്ള സൗകര്യം നോക്കാനുള്ളൊരു ഇതിൽ നിൽക്കുവാണ്. കാരണം ലേറ്റായി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഒരുപാട് പേര് വന്ന ശേഷം പിന്നെ നമുക്ക് ചിലപ്പോൾ താമസിക്കാനുള്ളൊരു ഏരിയ കിട്ടിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ രാത്രി ഇത്രയും ഉള്ളൊരു ഏരിയയിൽ ഒറ്റപ്പെട്ടു പോകും. ഇവിടെ നിന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, ശരിക്കും ഒരു ആ പേരിനെ അന്വർത്ഥമാക്കുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പർപ്പിൾ കളർ വരെയുണ്ട്. എന്താ പറയുക, മേല് കോരിത്തരിക്കും കേട്ടോ. നിങ്ങൾക്ക് അത്രയും തോന്നുന്നില്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു വല്ലാത്തൊരു ഫീല് തോന്നുന്നത് കാണുമ്പോൾ നല്ലൊരു അത്ഭുതം. ഇതേ ആളുകൾ വീണ്ടും ഹൈക്ക് ചെയ്ത് പോകുന്നുണ്ടോ. എന്തായാലും എനിക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ടയേർഡെന്ന് പറഞ്ഞാലൊരു രക്ഷയില്ല. നമുക്ക് പോയിട്ട് വരാൻ പറ്റുമെന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ, മസ്റ്റ് വിസിറ്റാണ്. വാവ്. നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ കുറേ മലകളുടെയും ഈ കൊച്ചു കൊച്ചു മലകളുടെയും ഓരോ കട്ടിങ്ങുകളുടെയും ഇടയ്ക്കൂടെ പോകാൻ തുടങ്ങിയിട്ട് നല്ല രസമാണ് ഈ ഒരു ഡ്രൈവ്. നമ്മൾ പറഞ്ഞപ്പോൾ കാണുന്ന ഭംഗിനെ സ്ഥലത്തേക്കാളും ഭംഗിയായിരുന്നു നമ്മൾ തൊട്ട് മുമ്പ് കഴിഞ്ഞ സ്ഥലം. ദാ ഇവിടെയൊക്കെ ആ ഒരു ആർട്ടിസ്റ്റിക് ആ ഒരു കളറിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഈ നിഴലും ഒക്കെ വരുമ്പോൾ അത്രത്തോളം നമുക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ അങ്ങോട്ടേക്കൊക്കെ നോക്കിയാൽ പാറകൾ നിൽക്കുന്നുണ്ടല്ലേ, നല്ല പാറകളെല്ലാം മലകൾ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു വേറൊരു വേൾഡിലെത്തിയ ഒരു ഫീലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
I like it.
ഇതാ ഇവിടെ കണ്ട ഇങ്ങോട്ടേക്കൊക്കെ ഉണ്ട് ആ കളർ ചേഞ്ച്, ഇങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. ഇത് അങ്ങോട്ടേക്ക് നമുക്ക് നേരെ കാണാം, അവിടെയും കാണാം ആ കളർ ചേഞ്ച്.
I thought it was more expensive.
കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് വ്യൂ, നമ്മൾ കാണുന്ന വ്യൂ ഇതാണ്. ഇങ്ങനെയുള്ള റോട്ടിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈലിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൂരെ നിന്ന് കാണിക്കുമ്പോൾ വേറെ ഒരുപാട് ദൂരെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കണ്ടോ, ഇങ്ങനെയുള്ള ഒരു വഴി കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്. അപ്പോൾ കാലിഫോർണിയയിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും Death Valley വിസിറ്റ് ചെയ്യണം കേട്ടോ.
ഇപ്പോൾ ഒരു മാസം കൂടി വിസിറ്റ് ചെയ്യാനുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ കുഴപ്പമില്ല, ഒരു മാർച്ച് ഏപ്രിൽ വരെയൊക്കെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. വീണ്ടും നമ്മൾ ബാഡ് വാട്ടർ ബേസിനിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ മെയിൻ റോഡ് ആ കാണുന്നതാണ്. അതിൻ്റെ ലെഫ്റ്റും റൈറ്റുമാണ് നമ്മൾ ഈ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലും ഉണ്ട് അത്യാവശ്യത്തിന് കാഴ്ചകൾ, ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കാണുന്ന ബോർഡുകളിലൊക്കെ കൂടിയൊക്കെ കയറിയാൽ മതി. നമ്മൾ ലിസ്റ്റിലില്ലാത്തൊരിതുണ്ട് ഈ ഗോൾഡൻ ക്യാനിയൻ. ലിസ്റ്റിലിട്ടായിരുന്നു, പക്ഷേ കാണണമെന്ന് വിചാരിച്ചില്ല. കാരണം ക്യാനിയനൊക്കെ ആണെങ്കിൽ ഇനി അങ്ങോട്ട് പോകണം, ദൂരെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു ക്ലോസസ്റ്റ് ലൊക്കേഷനാണ്. ഇവിടുന്ന് എത്രത്തോളം പോകണം എന്നുള്ളത് നമുക്കൊന്ന് കയറി നോക്കാം. അവിടെ ഗോൾഡൻ ക്യാനിയൻ എന്നുള്ള ബോർഡ് കാണാം. കുറേ പച്ചപ്പുള്ള ഏരിയകളൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കാണാം. ഓ, റോഡില്ല. ഇവിടെ മഴ പെയ്ത് വെള്ളം വന്നുകൊണ്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. അവിടെ തോട്ടിക്കൂടെ വെള്ളം വരണം കേട്ടോ. ഇത് നമ്മൾ ഫർണസ് ക്രീക്ക് ഏരിയയിലായിരിക്കും. കാരണം ഫർണസ് ക്രീക്ക് ഏരിയയിലാണ് ഇതുപോലെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ വല്ല ക്യാമ്പ് സൈറ്റാണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ സെയിം വണ്ടിയോ?
The Inn at Death Valley ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഫർണസ് ക്രീക്കിൻ്റെ ഏരിയ ആണ്. നമുക്കൊരു ഇവിടെ ഭയങ്കര റേറ്റ് അവിടെ. I think $300 ഞാൻ തോന്നുന്നു. ഇതൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ട്. ഇത് ഇച്ചിരി ലക്ഷറി പ്ലേസ് ആണ് കേട്ടോ. അത് നമ്മൾ ആ ഹോട്ടലിൻ്റെ ആ ഭാഗത്ത് നിന്ന് എടുത്തു വണ്ടി. ഇവിടുന്ന് 1.5 മൈലുള്ളൂ കേട്ടോ നമ്മുടെ ഫർണസ് ക്രീക്ക് വിസിറ്റർ സെൻറ്ററിലേക്ക്. എലവേഷൻ സീ ലെവലാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമ്മൾ ആ വഴിയാണ് ഇപ്പോൾ വന്നത്. ലെഫ്റ്റിലേക്കാണ് ബാട്ട് വാട്ടർ ബേസിൻ. ഇതാ ഇവിടുന്ന് പിന്നെ വീണ്ടും അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും പാം ട്രീസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ അങ്ങോട്ടേക്ക് വാ, ഇതൊക്കെ അതായിരിക്കും കേട്ടോ ഫർണസ് ക്രീക്ക് മിക്കവാറും.
ഏതാ?
ഇതാ കാണുന്നുണ്ടോ, അവിടെയുണ്ട് പാം ട്രീസ്, കുറേ മരങ്ങളൊക്കെ.
ആ,
അവിടെ കുറേ ക്യാമറ വാൻസൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു സ്റ്റേ നമുക്ക് കിട്ടിയായിരുന്നേ അടിപൊളിയാണ്.
അവിടെ ക്യാമ്പ് ഉണ്ടാവും.
ഇതാ ഇങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും ക്യാമ്പ് ഗ്രൗണ്ട് ഇവിടെ 2-3 എണ്ണം ഉണ്ട്. നമുക്ക് മൊത്തത്തിൽ ഇനി ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ കാര്യത്തിലൊന്ന് അന്വേഷണം നടത്താം. ഇവിടെ ഇല്ലെങ്കിൽ തൊട്ടടുത്ത് നമുക്ക് സ്റ്റൗ പൈപ്പ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നോക്കാം. യെസ്, നമ്മൾ ഫർണസ് ക്രീക്കിലേക്ക് എത്തി. എലവേഷൻ -190 ഫീറ്റ് ആട്ടോ, 190 അടിയിൽ താഴെയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് നമ്മുടെ വേൾഡിലെ ഏറ്റവും ഹോട്ടസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ആ ഒരു താപനില മാർക്ക് ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നു.
ഇതുണ്ടോ, ഇതാണ് the ranch death Valley എന്ന് പറയുന്ന ഹോട്ടലാണ്. വാവ്, സൂപ്പർ കിടിലൻ റെസ്റ്റോറൻറ്റ്. കണ്ടാൽ ബുക്ക് ചെയ്യാൻ തോന്നും. എൻ്റെ അമ്മോ, അവിടേക്കൊന്ന് താമസിക്കണം, അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഏരിയ. ഇതുണ്ടല്ലേ, ഇഷ്ടംപോലെ പാർക്കിങ് കാര്യങ്ങൾ, RV ഒരുപാട് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. RV parking ഉണ്ടോയെന്നാണ് നമുക്ക് മെയിനായിട്ട് നോക്കുന്നുണ്ട്. ഫർണസ് ക്രീക്ക് ഫ്യൂവൽ ഇവിടെയാണ് കേട്ടോ. ഈ ഏരിയയിലേക്ക് ഫ്യൂവൽ അടിക്കാനുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഓ, നമ്മുടെ ഇതിൻ്റെ തൊട്ട് ചേർന്ന കേട്ടോ ഫർണസ് ക്രീക്ക് വിസിറ്റർ സെൻറ്റർ. അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. 5 മണി വരെ ഉള്ളൂ ഇവിടെ. ഇപ്പോൾ സമയം 6 മണിയായി, 6:06 സമയം. National park services. Yes, death വാലിയുടെ visitor സെൻ്ററാണ് കേട്ടോ ഈ ഫർണസ് ക്രീക്ക് വിസിറ്റർ സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ആളുകളെ കാണാം. ദാ ഇങ്ങോട്ടേക്ക് ആളുകൾ വരുന്നുണ്ട്. ദാ ഇവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ദാ ഇങ്ങോട്ടേക്ക് ക്യാമ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വിസിറ്റർ സെൻറ്ററിൽ നിന്ന് ഇതെടുത്തിട്ട് വേണമായിരിക്കും. ഓ, ഭയങ്കര വലിയ ക്യാമ്പ് ഗ്രൗണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയാണ് കേട്ടോ ക്യാമ്പ് ഗ്രൗണ്ട്. അത് ക്യാമ്പിങ് കഴിഞ്ഞ് പോകുന്നവരാണെന്നറിയില്ല. Super camp ground. രണ്ട് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും. നല്ല നീറ്റാണ്. കൂടാതെ ഒരുപാട് ആളുകളും ഉണ്ട്. ഭയങ്കര വലിയൊരു എന്താ പറയുന്നത് ക്യാമ്പിങ് ഏരിയ ആണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഇതിലെ കയറണേന്ന് മനസ്സിലാവുന്നില്ല. വഴി ഇതില്ലേ അങ്ങോട്ടേക്ക്? ഇവിടം വരെ ഉണ്ട് കേട്ടോ.
അത് ഓൾറെഡി കഴിഞ്ഞു.
അങ്ങോട്ടേക്ക് എയർപോർട്ട് ഉണ്ടെന്ന് പറയുന്നു. ചെറിയ വലിയ എയർപോർട്ടായിരിക്കും. പിന്നെ ഇങ്ങോട്ടേക്കൊരു നാച്ചുറൽ പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഗോൾഫ് കോഴ്സ് ഉണ്ട്. ഇതുണ്ടല്ലേ, ഇങ്ങനെയുള്ളൊരു പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് ഈ ഒരു കുറച്ച് ബിൽഡിങ്ങുകളും ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ വന്നത്. അതായത് സൈക്കിൾ ചെയ്ത് പോകുന്ന ഒരാൾ. നമ്മൾ വീണ്ടും ആ വിസിറ്റർ സെൻറ്ററിന് അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമൊക്കെ ഉണ്ടാവും. മറ്റുള്ളിടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൾട്ട് ബാത്റൂമാണുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് വെള്ളമൊഴിച്ച് ഫ്ലഷ് ചെയ്യാൻ പറ്റിയ ബാത്റൂമില്ല. നമുക്കൊരു കന്നഡ ഫാമിലീനെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ നമ്മളിവിടെ വിസിറ്റർ സെൻറ്ററിൽ വെച്ച് പരിചയപ്പെട്ടാണ്. അപ്പോൾ ഞാൻ ഈ സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടപ്പോൾ പുള്ളി ഒന്ന് കണ്ടു, അപ്പോൾ സംസാരിച്ചു. അപ്പം അവർക്ക് ഇവിടെ ഒരു ക്യാമ്പ് സൈറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ എടുക്കാമെന്ന് പറഞ്ഞു. നമ്മളവർക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവരിപ്പോൾ വന്നിട്ടുള്ളൂ, നമ്മളിവിടെ ഓൾറെഡി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞായിരുന്നു.
ഈ വഴിയല്ലേ ഇത് വന്നല്ലേ?
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഹെൽപ്പായി.
ഇങ്ങോട്ട് മാത്രം വന്നിട്ടുള്ളൂ.
ആ വിസിറ്റർ സെൻറ്റർ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നേരെ വരുമ്പോഴാണ് കേട്ടോ ക്യാമ്പ് ഗ്രൗണ്ട്.
അതിൻ്റെ ഒരു ഓഫീസ് നമുക്കിവിടെ കാണാം. എന്തായാലും ഇവർക്ക് ബുക്കിംഗ് ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമുണ്ടാവില്ല. ഇവിടെ ഫുള്ളെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ ആരും ഇല്ല ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ പോയി നമ്മുടെ ലൊക്കേഷനിൽ താമസിച്ചാൽ മതിയായിരിക്കും. ഭയങ്കര വലിയ ക്യാമ്പ് ഗ്രൗണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നല്ല വിശാലതയുണ്ട്, പേടിക്കാനൊന്നുമില്ല. നമ്മൾ ക്യാമ്പ് ചെയ്യുമ്പോൾ എപ്പോഴും കാട്ടിൽ പോയിട്ടാണ് ചെയ്യണേ. അത്രയും വലിയൊരു ക്യാമ്പ് ഗ്രൗണ്ടിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ടില്ല അല്ലേ? ദേ അങ്ങോട്ടേക്ക് കിടക്കുന്നുണ്ട്. സോ നമ്മളിവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ട ഫാമിലീസ് ഇതാണ്, from Karnataka. What's your name?
Manju.
Manju. I am Riyas.
Nice meeting you.
Hi. What's your name?
Sahana.
Sahana. Okay. So we can set it up the camp, right? Okay, thank you. Hello. Hi. Just say hi.
Hi, I'm Shweta.
What's your name? Okay, I am Riyas. What's your name?
Hi, I'm Sanjana.
Sanjana. Okay, okay. Yes, yes. നമ്മൾ ടെൻറ്റ് സെറ്റാക്കി കേട്ടോ. ഇവിടെ സെറ്റാക്കി. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു കനോപ്പി അവിടെ സെറ്റാക്കി. നമ്മുടെ കൂടെ വന്ന ഫാമിലി ഇവിടെ സെറ്റാക്കി. ബാക്കി ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കുട്ടികൾ. ആദ്യം തന്നെ നോമ്പ് തുറക്കുള്ള പരിപാടികളാട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. യെസ്, അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓറഞ്ചൊക്കെ കഴിച്ച്. പിന്നെ ഇതെന്ത് റൈസാണ് റോഷിനി?
അത് കോക്കനട്ട് റൈസ്.
കോക്കനട്ട് റൈസ് ഒരു പ്രത്യേക ഐറ്റമാണ് കേട്ടോ അത്. സാധാരണ നമ്മുടെ കോക്കനട്ട് റൈസ് ഉണ്ടാക്കുന്ന റൈസ് അല്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ ഇന്നലെയും ഇത് തന്നെയാണ് കഴിച്ചത്. പിന്നെ ഇത് ചിക്കൻ്റെ ഒരു കറിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ലഘു നോമ്പ് തുറ ഇന്ന്. അപ്പോൾ നോമ്പ് തുറന്ന് ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കട്ടെ അല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. യേസ്, ഫൈനലി നമ്മൾ കിടക്കുവാണ് ടെൻറ്റിൽ. നല്ല അടിപൊളി ബെഡൊക്കെ സെറ്റാക്കി. എയർ ബെഡാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബെഡ് വാങ്ങിയത് നിങ്ങൾക്കറിയാം, ചെറുതായിരുന്നു. പിന്നെ അത് കൊടുത്ത് മാറി ഡബിൾ ബെഡ് വാങ്ങി. ഇതിന് മുമ്പുണ്ടായിരുന്ന ട്വിൻ ബെഡായിരുന്നു. അപ്പോൾ രണ്ട് പേർക്ക് കുട്ടികൾക്ക് സുഖമായിട്ട് അവിടെ കിടക്കാം. ദാ, അതുപോലെ തന്നെ ഒരു ബെഡ് ഇവിടെ ഉണ്ട്. അടിപൊളിയായിട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട്. വീട്ടിൽ കിടക്കുന്ന അതേ ഒരു സ്പേസിൽ നമുക്കിവിടെ കിടക്കാൻ പറ്റും. യേസ്, അപ്പോൾ നമുക്ക് രാവിലെ കാണാം. Good morning. നമ്മൾ രാവിലെ എണീറ്റു. ഇപ്പോൾ സമയം 9 മണിയായി അല്ലേ? 9 മണിയല്ലേ എണീറ്റു. അപ്പോൾ നല്ല അടിപൊളി ബെസ്റ്റ് ക്യാമ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ക്യാമ്പിംഗ് പരീക്ഷണങ്ങൾ നടത്തിയതിൽ ഏറ്റവും സൂപ്പർ ക്യാമ്പിംഗ് ആയിരുന്നു ഇപ്രാവശ്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബെഡ് ചെറുതായിപ്പോയി, ഭയങ്കര കൊടും തണുപ്പായിരുന്നു. എന്നിട്ട് കിടക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് ഹീറ്റർ ഓൺ ചെയ്തു. എന്നിട്ട് ഉറങ്ങാതെ ഇരുന്ന് കുറച്ചൊക്കെ ഒന്ന് മയങ്ങിയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് പക്ഷേ രാത്രി ഹീറ്റർ ഇല്ലാണ്ടാണ് ഞങ്ങൾ കിടന്നത്. പിന്നെ രാത്രിയായപ്പോൾ റോഷ്നിക്ക് ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്തു. അങ്ങനെ ഹീറ്റർ ഓൺ ചെയ്തതിന് ശേഷം കുഴപ്പമില്ലായിരുന്നല്ലോ.
കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾ കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. നമ്മളും അങ്ങോട്ടേക്കാണ് കിടന്നിരുന്നത്. പിന്നെ രാത്രി ഹീറ്റർ ഓൺ ചെയ്തപ്പോൾ ഹീറ്റർ ഈ സൈഡിൽ വെച്ചു ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മളും തല ഇങ്ങോട്ട് വെച്ചു, കുട്ടികൾ അങ്ങോട്ട് തന്നെ അങ്ങനെ തന്നെ കിടന്നു. അപ്പം അടിപൊളിയായിരുന്നു. കാരണം ഇനിയൊരു ഒരാൾക്കും കൂടെ വേണമെങ്കിൽ, ഒന്നോ രണ്ടോ പേർക്കും കൂടെ, ഒരാൾക്കും കൂടെ വേണമെങ്കിൽ കിടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അത്രയും ക്യാമ്പിൻ്റെ ഏരിയ മുഴുവൻ, ടെൻറ്റ് മുഴുവൻ ബെഡായി. ഇപ്പോൾ വേറെ നമുക്ക് എക്സ്ട്രാ സ്പേസ് ഇല്ല. പിന്നെ നമ്മുടെ മറ്റേ ഫാമിലി അവിടെയുണ്ട്. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവർ രാവിലെ എണീറ്റിട്ട്, അവർക്ക് സാൻ ഫ്രാൻസിസ്കോയ്ക്ക് പോകാനുള്ളതാണ്, അവരിവിടെ വെച്ച് കണ്ടുമുട്ടിയതാണല്ലോ. അപ്പോൾ അവർ രാവിലെ എണീറ്റിട്ട് ഇവിടെ ഒരു സൺറൈസ് കാണാനായിട്ടൊക്കെ പോയായിരുന്നു. അപ്പോൾ നമ്മളെ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ആ സ്ഥലം സൺസെറ്റിൽ കാണാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. പിന്നെ രാത്രി 10 മണിക്ക് കിടന്നിട്ട് രാവിലെ 4:30 വരെയും നല്ല ഒരൊറ്റ ഉറക്കമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി. ക്യാമ്പ് സൈറ്റിലൊന്നും നമുക്ക് ഒരിക്കലും അങ്ങനെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഏറ്റവും പ്രധാനം ഈ അടിപൊളി നമ്മുടെ സൂപ്പർ ബെഡാണ്. ഇതൊക്കെ നമ്മളിന്നലെ എയറടിച്ച് അത് ഒക്കെ നമുക്ക് ആ ബെഡിൽ തന്നെ എയറടിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മളൊരു USB connect ചെയ്താൽ മതി. ബെഡ്, ക്ലൈമറ്റ്, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ക്ലൈമറ്റ് എന്നെ സംബന്ധിച്ച് തണുപ്പ് എനിക്ക് മാനേജബിളായിരുന്നു. ഹീറ്ററിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. റോഷ്നിക്കായിരുന്നു ഏറ്റവും കൂടുതൽ തണുപ്പിൻ്റെ പ്രശ്നം. റോഷ്നി ചായ ഉണ്ടാക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടികൾക്ക് ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഐഷയൊക്കെ ആണെങ്കിൽ ഐഷയ്ക്കും ചെറിയ തണുപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഹീറ്റർ ഓൺ ചെയ്തപ്പോഴത്തേക്കും ഐഷയുടെ പ്രശ്നം മാറി. മോന് പിന്നെ ഒന്നും പറഞ്ഞില്ല, അവൻ അന്നേരം മുതൽ കിടന്നുറങ്ങുന്നതാണ്. അതായത് ബെസ്റ്റ് ക്യാമ്പ് ലൈഫ് എവർ എന്ന് പറയാം. കാരണം ക്യാമ്പിൻ്റെ ടെൻറ്റിൻ്റെയും ഒക്കെയുള്ള സൗകര്യങ്ങളെല്ലാം വെച്ചിട്ട് പിന്നെ ബാത്റൂംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഫ്ലഷ് ചെയ്യുന്ന ടൈപ്പ് ബാത്റൂമാണ്, മറ്റേ വാൾട്ട് ബാത്റൂമല്ല. ഇവിടെ വന്നപ്പോൾ അതും ഒക്കെ പോകാൻ പറ്റി. ഈവൻ ദോ നിങ്ങളിപ്പോൾ വരുമ്പോൾ ഫർണസ് ക്രീക്കിൽ വന്നിട്ട് നിങ്ങൾക്ക് വേറെ സ്ഥലത്തൊക്കെ പോയി കറങ്ങി അടിച്ച് വരുമ്പോൾ ഈ വാൾട്ട് ബാത്റൂമാണെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ഈ ഫർണസ് ക്രീക്ക് വിസിറ്റർ സെൻറ്ററിൽ ബാത്റൂമുണ്ട്. അത് നല്ല അടിപൊളി ബാത്റൂമാണ്. ഇതിപ്പോൾ വിസിറ്റർ സെൻറ്ററിൻ്റെ അടുത്തുള്ള ക്യാമ്പ് ഗ്രൗണ്ടാണ്. ഇതിൻ്റെ വിസിറ്റർ സെൻറ്ററിലുള്ള ബാത്റൂം നല്ല അടിപൊളിയാണ്. അതും വരുന്ന എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ നമ്മൾ വരുമ്പോൾ വിസിറ്റർ സെൻറ്റർ ക്ലോസ് ചെയ്ത് പോയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുള്ള ഈ ബാത്റൂംസൊക്കെ നമുക്കിവിടെയുള്ള വിസിറ്റേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ വളരെ നീറ്റായിട്ടുള്ളൊരു ഏരിയ. പിന്നെ ഇവിടെ മാത്രമാണ് നമ്മൾ വന്നിട്ട് കാറ്റിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നുള്ളൂ. ടെൻറ്റ് കെട്ടുമ്പോൾ കാറ്റ് വലിയൊരു ഘടകമാണ്. നമ്മൾ ജോഷുവ ട്രീയിൽ ടെൻറ്റ് കെട്ടിയപ്പോൾ കാറ്റ് വന്നിട്ട് ടെൻറ്റ് മറിഞ്ഞു പോയായിരുന്നു. നമ്മൾ കുളിക്കാൻ പോയ സമയത്ത് നമ്മൾ റെഡ്വുഡ് നാഷണൽ പാർക്കിൽ കാറ്റിൻ്റെ സമയത്ത് കിടന്നപ്പോൾ ടെൻറ്റിനൊന്നും പറ്റിയില്ല, പക്ഷെ മരങ്ങൾ കൂട്ടിയിടിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നതാണ്. അത്ര പേടിപ്പെടുത്തുന്നൊരു സാഹചര്യമായിരുന്നു. ഇവിടെ കാം ആൻഡ് ക്വയറ്റായിരുന്നു, ഒരു ശല്യം പോലും ഇല്ലായിരുന്നു. ഈ ക്യാമ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് Death Valley തോന്നിയത്. പിന്നെ എന്ന് വിചാരിച്ച് കാറ്റുള്ള സമയത്താണെങ്കിൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ആണോന്ന് അറിയില്ല, വളരെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഇനിയിപ്പോൾ മേ ബി നെക്സ്റ്റ് വീക്ക്, അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ വരാൻ പറ്റുന്നവർക്കൊക്കെ വീണ്ടും വരാൻ പറ്റേണ്ടതാണ്. കാരണം ക്ലൈമറ്റ് വലിയ ചൂടിലേക്ക് പോവില്ല. അപ്പം എന്നാ സ്റ്റാർട്ടിങ് ക്യാമ്പേഴ്സിനൊക്കെ ടെൻറ്റ് കെട്ടിയിട്ടൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയതാണ്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് സ്ഥലങ്ങളൂടെ കാണാനുണ്ട്. നമുക്ക് ഇന്നലെ തന്നെ Death Valley കാണാനാണെങ്കിൽ ഒരു ദിവസം വന്ന് കണ്ടിട്ട് പോകാനുള്ളവർക്ക് ഇവിടെ കണ്ടിട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മളൊരു ക്യാമ്പിങ്ങും എല്ലാം ഉദ്ദേശിച്ചിട്ട് വന്നതുകൊണ്ടും കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ടെൻറ്റ് ചെയ്തത്. അപ്പം ഇന്നിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്ഥലങ്ങൾ കാണാനുണ്ട്. പിന്നെ ഇതിവിടെ നമുക്ക് ഏറ്റവും വലിയൊരു ഒരു മസ്റ്റ് വിസിറ്റ് ഒരു പ്ലേസ് ഉണ്ട്. അത് മിക്കവരും പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് 2.5 മണിക്കൂർ വേണം അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാനായിട്ട്. തന്നെയല്ല ഫുള്ള് കൂടുതലും ഓഫ് റോഡാണെന്നാണ് പറയുന്നത്. അങ്ങോട്ട് പോയാൽ ആ സ്ഥലം മാത്രം 2.5 മണിക്കൂർ 3 മണിക്കൂർ എടുക്കും കാണാനായിട്ട്. പിന്നെ തിരിച്ച് വേറെ വഴിയില്ല വരാനായിട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ആ വഴി തന്നെ വരണം. റേസ് ട്രാക്ക് പ്ലായ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ആ സ്ഥലം നമുക്കും കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നമ്മുടെ വണ്ടി അതിനനുസരിച്ചുള്ളതാണെന്ന് അറിയില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം, അതല്ലെങ്കിൽ നമുക്കത് പിന്നീട് നോക്കേണ്ടി വരും. പിന്നെ അത് കൂടാതെ സാൻഡ് ഡ്യൂൺസ് ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, നമുക്കതൊക്കെ പോയിട്ട് വിസിറ്റ് ചെയ്യാം. പുറത്ത് നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പുറത്ത് തണുപ്പ് എങ്ങനെയുണ്ട്?
ആവശ്യത്തിന് ചൂടില്ലാത്ത തണുപ്പല്ലേ?
മാനേജബിൾ അല്ലേ? വേറെ ഇതിട്ടാൽ പോരെ, കുഴപ്പമില്ല.
ആ, ഇതിട്ടാ ഇതന്നെ.
നമ്മുടെ ഹുഡിയിൽ തീരെ തണുപ്പുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും അടിപൊളിയായി, ഭയങ്കര നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും എൻജോയബിളായിരുന്നു. ഐഷിക്കൊക്കെ Death Valley ആയതുകൊണ്ട് ഭയങ്കര മടിയായിരുന്നു വരാനായിട്ട്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കുട്ടികളൊക്കെ നമുക്ക് വിളിക്കാം. ഐഷ, മോനു,
പല്ല് സാധനം.
ഐഷ, മോനു എണീക്കുന്നേ, മോനു എണീക്കടാ, മോനു എണീക്ക്. Very good, good boy. Aisha എണീക്ക് മോളോ, എനിക്ക് ഒത്തിരി സമയമായി. ഇന്നലെ നമ്മൾ രാത്രി 10 മണിക്ക് കിടന്നു, ഇപ്പം രാവിലെ 9 മണി കഴിഞ്ഞു. 11 മണി, 11 hours. വാ എണീക്ക്. കണ്ടോ കണ്ണിലേക്ക് സൂര്യൻ അടിക്കുന്നുണ്ടോ? യെസ് യെസ്, ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ. എനിക്ക് ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഇന്നലെ തണുപ്പ് കൂടുതലായിരുന്നു നമ്മൾക്ക്. പിന്നെ ഹീറ്റർ ഇട്ടപ്പോൾ കുഴപ്പമുണ്ടായില്ലല്ലോ? ആ മോനക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ?
എനിക്ക് തണുപ്പ് കുറച്ച് കൂടുതലായിരുന്നു. പക്ഷേ നല്ല ഷേപ്പ് ചെയ്തായിരുന്നു.
ആ ഹുഡി എടുത്ത് തലയിലേക്ക് ഇട്ടാൽ മതിയായിരുന്നടാ. അങ്ങനെ
പക്ഷെ അത് കുറച്ച് ടൈറ്റ് ചെയ്ത്.
ടൈറ്റായിരുന്നോ? ആ ഓക്കെ. പക്ഷെ എന്നാലും പിന്നീട് കുഴപ്പമുണ്ടായില്ല. ആ ഞാൻ കാണുന്ന കേട്ടോ ബാത്റൂം. കുറച്ച് നേരം ഹീറ്റർ ഇട്ടിട്ട് നമ്മൾ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അവർക്കും ഒരു ചൂട് കിട്ടി. അതായത് കണ്ടോ, അതെ വേറെ ആളുകളുണ്ട്. ക്യാമ്പ് സൈറ്റ് ഫുള്ളാട്ടോ. രാവിലെ എണീറ്റ് പോയിട്ടുണ്ടാവും ഇവിടെയുള്ള ആളുകളൊക്കെ. അതെ ഇവിടെ നമ്മുടെ കാറാണ് കിടക്കുന്നത്. അതിൻ്റെ തൊട്ട് ബാക്കിലുള്ള കാർ പാർക്കിങ്ങിൽ ആളുകളുണ്ടായിരുന്നു. കാരണം ഇന്നലെ വന്നിട്ട് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ളവരൊക്കെ ഓൾറെഡി എണീറ്റ് പോയി. നമ്മൾ ഇന്നലെ ഓൾറെഡി എക്സ്പ്ലോർ ചെയ്തല്ലോ. അപ്പോൾ നമ്മുടെ കനോപ്പിയാണ് ആ കാണുന്നത്. അപ്പോൾ അതൊക്കെ സാധാരണ ചില സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറന്നു പോകും. പക്ഷേ ഇതിപ്പോൾ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്.
Hello.
Hi, okay. രാവിലെ നമ്മൾ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ ഒരു വണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായി ഇപ്പോൾ ഈ ക്യാമ്പിങ്ങിൽ. ഈ സാധനങ്ങൾ വണ്ടി അവിടെയാണല്ലോ ഇടുന്നത്, നമ്മുടെ കാറ്. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന അവിടെ സാധനങ്ങൾ മൂവ് ചെയ്യാനൊക്കെ വളരെ ഗുണമാണിത്. അല്ലെങ്കിൽ ഓരോന്നും എടുത്ത് കൈപ്പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര പാടാണ്. അവർ രാവിലെ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നായിരുന്നു. ഇപ്പോൾ അവർ പാക്ക് ചെയ്യാണ്. എന്നിട്ട് പാക്ക് ചെയ്തിട്ട് വീണ്ടും കറങ്ങിയിട്ട് അവർക്ക് സാൻ ഹൊസയിലേക്ക് പോകാനുള്ള പരിപാടികളാണ്. നോക്കി എല്ലാവരും പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റോഷ്നി വീണ്ടും ഉച്ചക്കലത്തെ കുട്ടികൾക്കുള്ള ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായിരുന്നു? ഇവരും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Hello, good morning.
Good morning.
How was the trip morning?
It was really good. It was very beautiful, like the viewpoint and everything.
Good? Very. Oh really?
Yes.
Yeah, we saw.
Yeah.
What all did you see, Sahana?
Moonrise, moonset, sunset, sunrise.
Sunrise. Yeah, sunset also, technically.
Okay, good to know you enjoyed. <laughs> Hi Manju, good morning.
Morning.
How was the trip morning?
It was really good, and we went to the sunrise. Went to see sunrise. It was very nice, very beautiful.
Okay, very nice.
Went Febraski's viewpoint, Zabriskie Point, yeah.
Okay, which place you went? Two places? Zabriskie Point, yeah. And the Dantes Point also you went.
Dantes Point also, that was also very good. It's very on the high elevation, and you could see the whole Death Valley from the all the like from that end to this end.
Okay. Oh really? That both needs any trails or just?
No, just you can drive. Actually, you can also trail, but otherwise the driving point is enough.
Oh really?
That's really good.
Okay, that's it. Yeah, we are going today to that place.
Okay.
So you are going to Badwater Basin, right? On the way back you can see Golden Canyon as well.
After this, yes.
I forgot to mention that because that we go today.
Golden Canyon. Okay.
I don't know how good is, but I'm just telling.
I'll make a point.
<laughs> Yeah, no problem.
Golden Canyon. Thank you.
So thank you. You are leaving now. No?
Yes.
Thank you. Hope to see you again. <laughs> Yeah, thank you.
See you.
Thank you.
Good one.
Bye bye.
Bye.
Yeah. ഇവിടെ ഒരുപാട് ജീവികളുണ്ട് കേട്ടോ. പല കിളികൾ, അണ്ണാന്, ഇതൊക്കെ മരുഭൂമിയുടെ നടുക്ക്. നല്ലൊരു രസമാണ് കേട്ടോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഫാമിലിയായിട്ടൊക്കെ വന്നിങ്ങനെ ചെയ്യുമ്പോൾ. കുട്ടികൾ അങ്ങോട്ട് പോകുന്നു, അവരുടെ കുട്ടികളാണിത്. അവിടെ റോഷ്നിയൊക്കെ അവിടെ ചായ റെഡിയാക്കുന്നു.
I don't know if Trinity is.
എന്താണ് അടിപൊളി. ഈ ഷുട്ടി എങ്ങനെയുണ്ട്?
I love it.
You love it?
Yeah.
Okay, നമ്മുടെ ചപ്പാത്തിയും ചിക്കനുമാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചായപാത്രം നോക്കി, ഇതെന്തിനാ ഇത്രയും ചായപാത്രം? ചൂടാറാനാ? അവർക്ക് കൊടുക്കാനാ? ആ, ഓക്കെ. യെസ്, അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ പോകുന്നു. എല്ലാവരും ട്രിപ്പ് കറങ്ങാനൊക്കെ ആയിട്ട് പോയേക്കുവാണ്. പിന്നെ മറ്റേ RVs അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അവരിവിടെ ഇട്ടിട്ട് വേറെ വണ്ടിയിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ആദ്യം പോകുന്നത് സെബ്രിസ്കി പോയിന്റിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഡാൻഡെസ് വ്യൂ. എല്ലാവരും റെഡിയല്ലേ പോവാൻ?
Yes.
Okay, yes, back to our van. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ആദ്യമായിട്ട് പോകേണ്ടത് സബ്രിസ്കി പോയിന്റാണ്. അത് കഴിഞ്ഞിട്ട് ഡാൻഡെസ് വ്യൂ പോകണം. പിന്നെ മെയിനായിട്ട് സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻസ്. അപ്പോൾ നമുക്ക് നേരെ പോകാം.